ഇടുക്കി മൂന്നാറിൽ ഡബിൾ ഡക്കർ ബസ് അപകടത്തിൽപ്പെട്ടതിൽ വഴിത്തിരിവ്. അപകടത്തിന് വഴിവെച്ചത് ഡ്രൈവറുടെ പിഴവാണെന്ന് കണ്ടെത്തി. ഇന്നലെയായിരുന്നു വിനോദസഞ്ചാരികളെ കൊണ്ടുവന്ന ഡബിൾ ഡക്കർ ബസ് വെയിറ്റിംഗ് ഷെഡിലേക്ക് ഇടിച്ചു കയറി.
ഇന്നലെയായിരുന്നു വിനോദസഞ്ചാരികളെയും കൊണ്ടുവരികയായിരുന്ന KSRTC double decker bus waiting ഷെഡിലേക്ക് ഇടിച്ചു കയറിയത്. എതിർദിശയിൽ വന്ന കാറിലേക്ക് ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ അപകടമുണ്ടായതെന്നാണ് ഡ്രൈവർ പോലീസിന് നൽകിയ മൊഴി. ബസ് വെയിറ്റിംഗ് ഷെഡിലേക്ക് ഇടിച്ചു കയറിയ ശേഷം സമീപത്തെ ഓടയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ എതിർദിശയിൽ വന്ന കാറെന്ന മൊഴി ഡ്രൈവറുടെ ഭാവനയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. തന്റെ പിഴവ് മറച്ചുവെക്കാനുള്ള തന്ത്രമായിരുന്നു കള്ളമൊഴി. നിർണായകമായത് അപകടം നടന്നതിന് സമീപമുള്ള CCTV ക്യാമറയാണ്. CCTV ദൃശ്യങ്ങളിൽ ബസ് അപകടത്തിൽപ്പെടുന്ന സമയത്ത് അങ്ങനെയൊരു കാർ പോയിട്ടില്ലെന്ന് തെളിഞ്ഞു. ചിന്നക്കനാലിൽ നിന്ന് സഞ്ചാരികളുമായി പോകുന്നതിനിടയിലായിരുന്നു അപകടം. വാഹനത്തിൽ ആകെ 45 പേരുണ്ടായിരുന്നു. യാത്രക്കാർക്ക് കാര്യമായി പരിക്കില്ല എന്നത് മാത്രമാണ് ആശ്വാസകരം. കള്ളമൊഴി നൽകിയതിലടക്കം ഡ്രൈവർക്കെതിരെ നടപടിയുണ്ടാകും. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.